കർഷക അവഗണനയ്ക്കെതിരെ കർഷക കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ സിവിൽ സ്റ്റേഷൻ മാർച്ച്. കേരളം മൃതപ്രായത്തിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം.
സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കേരളം മൃതപ്രായത്തിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കർഷക മാർച്ച് നടത്തിയത്. മാർച്ചിനെ തുടർന്ന് മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ കർഷക ധർണ സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് സമരം ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കുട്ടനാട്ടിലെ പി കെ പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജീവിതം അവസാനിപ്പിക്കുന്ന കർഷക മക്കളെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം കാണാം. ഞാൻ പരാജയപ്പെട്ടു, എന്റെ കൃഷി പരാജയമായി, ഞാൻ ഈ കൃഷി രംഗത്തുനിന്ന് വിടവാങ്ങുന്നു എന്ന് എഴുതി വെച്ച പി കെ പ്രസാദ് നമുക്ക് ഉദാഹരണമാണ്. 8-10 ഏക്കർ സ്ഥലം കൃഷി ചെയ്ത പി കെ പ്രസാദ് എന്ന നെൽകർഷകൻ, അദ്ദേഹത്തിന് കടം കൊണ്ട് പൊറുതിമുട്ടി, എനിക്ക് സർക്കാർ ലോൺ തരുന്നില്ല, ബാങ്കുകളിൽ നിന്ന് ലോൺ തരുന്നില്ല, സർക്കാർ നെല്ലിന്റെ വില നൽകുന്നില്ല, സംഭരണ വില നൽകുന്നില്ല, സംഭരണ വിലയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിയ PRS fund അത് പലിശ കയറി അധികമായിരിക്കുന്നു, എനിക്ക് ജീവിക്കാൻ മറ്റു മാർഗമില്ല, ആത്മഹത്യയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല, അതുകൊണ്ട് എന്റെ ശവമഞ്ചത്തിൽ റീത്ത് വയ്ക്കണമെന്ന് എന്റെ സുഹൃത്തിന് കത്തെഴുതി വെച്ച് മരിച്ച പി കെ പ്രസാദിനെ നമുക്ക് ഉദാത്തമായി എടുത്താൽ, ഉദാഹരണമായി എടുത്താൽ കേരളത്തിൽ എത്രയോ ആത്മഹത്യകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് കുറുന്തോട്ടിക്കൽ യോഗത്തിൽ അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ജെ അവിര മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ ഗാന്ധിയൻ തോമസ് കുഴിഞ്ഞാലിയും സമരത്തിൽ പങ്കാളിയായി. കോൺഗ്രസ് നേതാക്കളായ എൻ I Benny, Jose Muthanad, Manoj Kokkat, Joy Varghese, Sareesh Pazhayidam, Robin Mailadi, Jomon Thekkumbhagam, Joseph Kanjirakkombil, Sony Kizhakkekara, Mathews Nellikunnel തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.